നാട്ടിലെ ചൂട് നാൽപ്പത് ഡിഗ്രി കഴിഞ്ഞ് മേൽപോട്ട് പോയപ്പോൾ ഒന്ന് ഹൈ റേഞ്ചിൽ പോയി തണുത്ത് വരാമെന്നോർത്ത് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയി. തമിഴ്നാട് ജില്ലയിലെ നീലഗിരിയിലേക്കാണ് ഞങ്ങൾ യാത്ര പോയത്. രാവിലെ ഏതാണ്ട് ഏഴര മണിയോടെ ഞാനും കുടുംബവും നോർത്ത് പറവൂരുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നിറങ്ങി. ഗുരുവായൂർ, നിലമ്പൂർ, വഴിക്കടവ് ഈ വഴിയാണ് ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടത്. ഏതാണ്ട് പെരിന്തൽമണ്ണ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഒരിടത്ത് വണ്ടി നിർത്തി. ഏകദേശം ഇരുപത് മിനിറ്റോളം ഞങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്നു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഇലക്ഷൻ ആയതുകൊണ്ട് വഴിയിൽ ഇടയ്ക്കിടെ ചെക്കിംഗ് ഉണ്ടായിരുന്നു. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ കയ്യിൽ വെക്കാനായിട്ട് അനുവാദമില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. എന്തായാലും ഞങ്ങളുടെ കയ്യിൽ അത്രയും രൂപയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേഗത്തിൽ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് യാത്ര തുടരാൻ സാധിച്ചു. ഏകദേശം പന്ത്രണ്ടര മണിക്ക് ഞങ്ങൾക്ക് നീലഗിരിയിൽ എത്താൻ സാധിച്ചു. ഈ കാണുന്നതാണ് നീലഗിരിയിലെ ഞങ്ങളുടെ റിലേറ്റീവ്സ്. അവരുടെ മക്കൾ കുറച്ച് അലങ്കാര മത്സ്യങ്ങളെയും അതുപോലെ പക്ഷികളൊക്കെ വളർത്തുന്നുണ്ട്. രസകരമാണ് ഇവറ്റങ്ങളുടെ പേരുകൾ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മീനിൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. അതുപോലെ തന്നെ വളർത്ത് പക്ഷികളും അവർ വളർത്തുന്നുണ്ട്. അവരുടെ മുകളിൽ നിന്നുള്ള വ്യൂ നമുക്കൊന്ന് കാണാം. കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കി. ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ അടുത്ത് നമ്മൾ വാർത്തകളിൽ കണ്ട ഒരു കാര്യം. അതായത് ഒരു തോട്ടം തൊഴിലാളിയുടെ മകളെ പുലി കടിച്ചു കൊന്ന സംഭവം. അതേ തുടർന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, അത് ഇവരുടെ ഈ വീടിൻ്റെ ഭാഗത്താണ്. അവിടെ ഏകദേശം നാലര മണി വരെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേരെ മുതുമല ടൈഗർ റിസർവിലേക്ക് കടന്നു. അവിടുന്ന് അങ്ങോട്ട് നിരവധിയായ വന്യമൃഗങ്ങളെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിലാദ്യം കണ്ടത് കുരങ്ങന്മാരുടെ കൂട്ടത്തെയായിരുന്നു. അതിനുശേഷം നിരവധി തവണ മയിലുകളെയും മാൻകൂട്ടത്തെയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതിലേറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് കാട്ടുപോത്തിനെ കാണാൻ സാധിച്ചപ്പോഴാണ്. ഈ വനഭാഗത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയും വാഹനം നിർത്തിയിടാനോ, അതായത് നമ്മൾ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുമ്പോൾ വാഹനം നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അവയ്ക്ക് തീറ്റ കൊടുക്കാനോ നമുക്ക് അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അവിടെ പ്രത്യേകം പല ഭാഗത്ത് അവർ ക്യാമറകളും വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫോറസ്റ്റുകാരുടെ ഇടയ്ക്കിടയ്ക്കുള്ള അവർ വണ്ടിയിൽ പോകുന്നുണ്ട്, കൃത്യമായി അവർ ചെക്കും ചെയ്യുന്നുണ്ട്.
ഇതിൽ രസകരമായ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കയ്യിലുള്ള മൊബൈൽ വെച്ച് നമ്മൾ ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനോ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ പ്രൊഫഷണൽ ക്യാമറയിൽ നമ്മൾ ഫോട്ടോസ് എടുക്കുന്നതിന് അവിടെ വിലക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ നീലഗിരിയിലെ റിലേറ്റീവ്സ് എന്ന് പറയില്ലേ, അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ പോയപ്പോൾ പ്രൊഫഷണൽ ക്യാമറയിൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് അവരത് ഫോറസ്റ്റുകാർ അവർ നിരീക്ഷണ ക്യാമറയിൽ അത് കാണുകയും അവർ വന്ന് ഫൈൻ അടപ്പിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. ആയിരം രൂപയാണ് ഫൈൻ അടയ്ക്കേണ്ടി വന്നത് എന്നവർ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വേറൊരു വിഷമിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക് നിരോധന മേഖലയായിട്ട് പോലും നിരവധി പേര് പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. ലേസ് അല്ലെങ്കിൽ മറ്റു പ്ലാസ്റ്റിക് കുപ്പികൾ എന്ന് എന്നിവ കൊണ്ടൊക്കെ ഇത് വന്നിട്ട് കാട് മലിനമാക്കുന്ന രീതിയിൽ അവ വലിച്ചെറിയുന്ന ഒരു പ്രവണത ഞങ്ങൾ കണ്ടായിരുന്നു. ഏറ്റവും സങ്കടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു മാൻ പ്ലാസ്റ്റിക് കവർ തിന്നുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടു. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് വണ്ടി നിർത്തി അത് അതിനെ അതിനെ തടയാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ വണ്ടി ഒന്ന് സ്ലോ ആക്കി ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി, പക്ഷെ അത് അത് കഴിക്കൽ തുടർന്നുകൊണ്ടിരുന്നു. വളരെ സങ്കടം തോന്നിയൊരു കാര്യമായിരുന്നു ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. എനിക്കിത് കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, ഏതൊരു യാത്രയിലും ഉത്തരവാദിത്തത്തോടെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ പരമാവധി പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഇത്തരം വനഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വന്യജീവികൾക്കറിയില്ല നമ്മൾ അത് എന്താണ് കഴിക്കേണ്ട വസ്തുവാണോ കഴിക്കേണ്ട കഴിക്കാൻ പാടില്ലാത്ത വസ്തുവാണോ എന്നൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കഴിയുന്നതും വനഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, അത്തരം സാധനങ്ങൾ അവിടെ വലിച്ചെറിയാതിരിക്കുക. കാരണം നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്ത് കൂടുതലായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ കൂടുതൽ നിയന്ത്രണങ്ങൾ വരും. അത് നമുക്ക് തന്നെ ഭാവിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരാനുള്ള ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് ഒന്ന് വെയിലുദിക്കുന്നതിന് മുന്നേ, അതായത് രാവിലെ ആറ് മണിക്ക് ശേഷം ആറ് മണിക്കാണ് അവിടെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുക. ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നീട് വെയിലാറിയതിന് ശേഷം, അതായത് ഒരു നാലര അഞ്ച് മണിക്ക് ശേഷം ഇറങ്ങുകയാണെങ്കിൽ ഇത്തരത്തിൽ നിരവധി മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സമയം നാലര ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം മൃഗങ്ങളെ കാണാൻ പറ്റി. പുലി, കടുവ എന്നിവ ഒഴികെ അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഞങ്ങൾക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് സാധിച്ചായിരുന്നു. ചിലതിനൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് എല്ലാം ഞങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ക്യാമറ എടുത്ത് വന്നപ്പോഴേക്കും അവറ്റങ്ങൾ ഓടി അകലുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു സമയത്ത് എത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റുകൾ നമുക്ക് ഒറ്റ ദിവസത്തേക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണിതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഈ ഒരു റൂട്ടിനുണ്ട്.
ഞങ്ങൾ പോയത് ചൂടുകാലത്തായതുകൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടെ ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അതായത് റോഡിൻ്റെ ഇരുവശത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ചില ഭാഗത്ത് തീ കത്തിയതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് യഥാർത്ഥത്തിൽ കാട്ടുതീയല്ല, അത് ഫോറസ്റ്റുകാർ തന്നെ നിയന്ത്രിതമായിട്ട് കത്തിക്കുന്നതാണ്. കാരണം ചൂട് കാലാവസ്ഥയിൽ അറിയാലോ, പുല്ലെല്ലാം ഉണങ്ങി നിൽക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു തീ വന്നാൽ പോലും പെട്ടെന്ന് അത് ആളിപ്പടരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു എന്താണ് പ്രശ്നമുണ്ടാകാതിരിക്കാനായിട്ട് ഫോറസ്റ്റുകാർ തന്നെ നിയന്ത്രിതമായിട്ട് ഇരുവശങ്ങളിലുള്ള പുല്ല് കുറച്ച് കത്തിക്കും. എന്നിട്ട് അവർ തന്നെ കെടുത്തും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇരുവശത്തും കുറച്ച് ഭാഗത്ത് അവർ തീയിട്ട് അത് കെടുത്തിയിട്ടുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ കാട്ടുതീ ആളി പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാത്രി ആയതോടെ കാടിൻ്റെ അന്തരീക്ഷമൊക്കെ മൊത്തത്തിൽ മാറി പ്രത്യേക ഒരു വൈബായിരുന്നു ആ ഒരു സമയത്ത് പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത് അപകട സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചൊരു ആനയോ എന്തെങ്കിലും വന്യമൃഗങ്ങളോ പെട്ടെന്ന് മുന്നിലേക്ക് ചാടാനോ അല്ലെങ്കിൽ വരാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിയന്ത്രിതമായിട്ടുള്ള അവിടെ പറഞ്ഞിരിക്കുന്ന വേഗതയിൽ മാത്രമേ നമ്മൾ വാഹനങ്ങൾ ഓടിക്കാനായിട്ട് പാടുള്ളൂ. എല്ലായ്പ്പോഴത്തെയും പോലെ ഈ ഒരു യാത്രയും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് വനത്തിൽ കൂടെ മൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് വേറൊരു വൈബ് തന്നെയായിരുന്നു. നിങ്ങളും ഇത്തരത്തിൽ യാത്രകൾ ചെയ്യുക. ഈ വഴി നിങ്ങൾക്കും പരിഗണിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം, ആദ്യമേ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്തരവാദിത്ത ബോധത്തോടെ യാത്രകൾ ചെയ്യുക. മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.